Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിലൊന്നും ഒരു ടൈറ്റിൽ റേസ് ബാക്കിയില്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അത് ഒഫീഷ്യലായിട്ട് ലിവർപൂൾ അടിച്ചിട്ടില്ല, പക്ഷെ അവരടിക്കുന്നുള്ളത് ഏത് പൂച്ചക്കുഞ്ഞിനും അറിയുന്ന ഒരു സംഭവമാണ്. ഇപ്പം ഇന്നലെ എവർട്ടനെതിരെ മേഴ്സി സൈഡിൽ വെച്ച് നടന്നിരുന്ന, ഗുഡിസൺ പാർക്കിൽ വെച്ച് നടന്നിരുന്ന ആഴ്സണൽ മത്സരം 1-1 എന്നുള്ള സമനിലയിൽ കൂടി അവസാനിച്ചിരിക്കുകയാണ്. അതിൽ വേറെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാൻ ശ്രമിക്കാം. പ്രീമിയർ ലീഗിൽ ടൈറ്റിൽ റേസ് ഇല്ല, ആകെയുള്ളത് ടോപ്പ് 5 റേസാണ്. ചാമ്പ്യൻസ് ലീഗ് പ്ലേസിന് വേണ്ടിയിട്ടുള്ള ഒരു റേസ് നടക്കുന്നുണ്ട്, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നടന്നു പോകുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം. പിന്നെ ലാലീഗയിലും ശരിയായാലും ഒക്കെ ഒരു ടൈറ്റിൽ റേസ് ഉണ്ട്. അതിൽ തന്നെ ലാലീഗയിലെ ടൈറ്റിൽ റേസിനെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ റയൽ മാഡ്രിഡിൻ്റെ വലൻസിയക്കെതിരെയുള്ള മത്സരത്തെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യം റയൽ മാഡ്രിഡിൻ്റെ മത്സരം നടക്കുന്നു, പിന്നെയാണ് ബാഴ്സലോണയുടെ മത്സരം നടന്നത്. അപ്പോൾ റയൽ മാഡ്രിഡ് വലൻസിയക്കെതിരെ സാന്റിയാഗോ ബെർണബിയിൽ തോൽക്കുന്നു. പിന്നീട് ബാഴ്സലോണ ബെറ്റിസിനെതിരെ, ബെറ്റിസ് മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്, അവർക്കെതിരെ 1-1 എന്നുള്ള സമനിലയിൽ പിരിയുന്നു. അപ്പോൾ എന്താണ് അവിടെ ആ ഒരു ടൈറ്റിൽ റേസിൽ തന്നെ വലിയ തോതിലുള്ളൊരു മാസീവ് അഡ്വാൻറ്റേജ് എടുക്കാനുള്ള ഒരു സാധ്യതയായിരുന്നു ബാഴ്സലോണ മുമ്പിലുണ്ടായിരുന്നത്. പക്ഷേ എന്താണ്, അതവർക്ക് മൊത്തമായിട്ടും എടുക്കാൻ സാധിച്ചില്ല, അതൊരു സമനിലയിൽ പിരിഞ്ഞു. അതോടുകൂടിയിട്ട് എന്താണ്, 4 പോയിന്റ്സിന് വ്യത്യാസത്തിലാണ് ബാഴ്സലോണ ഇപ്പോൾ തലപ്പത്തിരിക്കുന്നത്. അപ്പോൾ റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടെങ്കിലും അവരുടെ ടൈറ്റിൽ സാധ്യതകൾ പൂർണ്ണമായിട്ടും അങ്ങോട്ട് മങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ മാസീവ് അഡ്വാൻറ്റേജ് ബാഴ്സലോണയ്ക്ക് തന്നെയാണ്. പിന്നെ നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ മത്സരങ്ങളുടെ റിവ്യൂകൾ ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു. അതായത് അവർ വിജയിച്ചു പോകുമ്പോഴും അവർ റെമോണ്ടാഡുകൾ നടത്തുമ്പോഴും അവർ പിന്നെ കമ്പാക്ക് വിജയങ്ങൾ നടത്തുന്ന സിനാരിയോകളിലൊക്കെ നമ്മൾ സംസാരിക്കുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, അവിടെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സംഭവം തന്നെയാണ്. ചില ആളുകൾ എന്നോട് പറയുന്നുണ്ടായിരുന്നു റയൽ മാഡ്രിഡ് വിജയിക്കുമ്പോൾ എന്താണ് ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളത്. പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിസൾട്ട് ഇപ്പോൾ വലൻസിയക്കെതിരെ സാന്റിയാഗോ ബെർണബേയിൽ റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടിട്ടുള്ള ഈ ഒരു റിസൾട്ട് സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു സംഭവമല്ല എന്നുള്ളതാണ്. കാരണം ഇത് വരുന്നുണ്ടായിരുന്നു. ശരിയാണ്, ഒരു ലാലിഗ സീസൺ അല്ലെങ്കിൽ ഒരു ലീഗ് സീസൺ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മാരത്തണാണ്. ഒരു മാരത്തൺ സീസണിൽ സെറ്റ് ബാക്കുകൾ ടീമുകൾ നേരിടും, അത് സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവമാണ്. അല്ലാതെ എല്ലാ കളിയും ജയിക്കലൊന്നും നടപടിയാകുന്നൊരു പരിപാടിയല്ല. ബാക്കിയുള്ള ടീമുകളും കളിക്കാൻ തന്നെയാണല്ലോ ഉള്ളത്. ക്വാളിറ്റിയിൽ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ എന്താണ് അവരും കോമ്പീറ്റ് ചെയ്യാൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലോങ് സീസണിൽ സെറ്റ് ബാക്കുകളും കാര്യങ്ങളൊക്കെ നേരിടും. ഇവിടെ പക്ഷേ റയലിനെ സംബന്ധിച്ചോളം അവർ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ബദ്ധവരികളായുള്ള ബാഴ്സലോണയ്ക്ക് ലീഡുണ്ട്. അപ്പോൾ ചേസിങ് ഗെയിമാണ്. അപ്പോൾ ചേസിങ് ഗെയിം നടത്തുന്ന അവസരത്തിൽ മാർജിൻ ഫോർ എറർ ഭയങ്കര കുറവാണ്. കാരണം ഇനി 8 മത്സരങ്ങൾ കൂടി മാത്രമേ ലീഗിൽ ബാക്കിയുള്ളൂ. അപ്പോൾ ടൈറ്റിൽ അടിക്കണമെങ്കിൽ എന്താണ്, ഏറ്റവും മികച്ച പെർഫോമൻസുകൾ കാഴ്ചവെക്കേണ്ട ഒരു സിനാരിയോ ആണുള്ളത്. അതോടൊപ്പം തന്നെ ഫറ്റീഗ് എന്ന് പറയുന്ന പ്രശ്നമുണ്ട്. ബാക്ക് ടു ബാക്ക് മത്സരങ്ങൾ കളിച്ചുകൊണ്ട് പ്ലെയേഴ്സൊക്കെ ടയേർഡാകുന്ന സിനാരിയോ ഉണ്ട്. ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് കടക്കുകയാണ്. ഓൾറെഡി ഒരുപാട് മത്സരങ്ങൾ ഈ ക്ലബ്ബുകളിലെ പ്ലെയേഴ്സൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾ അവരുടെ ഗെയിമിൽ കാണാൻ സാധിക്കും. ഇഞ്ചുറി പ്രശ്നങ്ങൾ മറ്റൊരു സൈഡിൽ കൂടി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ്, പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നതോ മത്സരങ്ങൾ പരാജയപ്പെടുന്നതോ സർപ്രൈസ് ആകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റ് കൊടുക്കണ്ടേ? അത് മാനേജറാണെങ്കിലും പ്ലെയേഴ്സ് ആണെങ്കിലും. ഇവിടെ നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ ഈ ഒരു പരാജയം അല്ലെങ്കിൽ ഈ ഒരു സെറ്റ് ബാക്ക് നമുക്ക് ഫോർസി ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു സംഭവമായിരുന്നു. അത് അവരുടെ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളുടെ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ മതി. മാത്രമല്ല, ഇപ്പോൾ കാർവഹാലിനൊക്കെ ഇഞ്ചുറി പറ്റിയതിന് ശേഷമുള്ള അവരുടെ പെർഫോമൻസിൽ തന്നെ പല മത്സരങ്ങളും അവർ വിജയിച്ച് കയറുന്നുണ്ടായിരുന്നത് ഇൻഡിവിജ്വൽ ബ്രില്യൻസിലൂടെ തന്നെയായിരുന്നു. അത്തരത്തിൽ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് പ്ലേയേഴ്സ് റയൽ മാഡ്രിഡിലുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? കാരണം റയൽ മാഡ്രിഡാണ്, അത്തരത്തിലുള്ള പ്ലേയേഴ്സിൻ്റെ ഒരു കുറവുണ്ടായിരിക്കില്ല. പക്ഷേ സ്ട്രക്ചറൽ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ എടുത്തു പറയുന്ന സംഭവമാണ്. അതോടൊപ്പം തന്നെ സെറ്റ് പീസ് ഡിഫെൻഡിങ് ഒരു പ്രധാന പ്രശ്നമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മത്സരത്തിലും വലൻസിയ അത് എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ കണ്ടു. ഒപ്പം ഫ്രണ്ട് പ്ലേയേഴ്സിൻ്റെ ആ ഒരു സിങ്കില്ലായ്മ പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്, അത് ഒരു പ്രശ്നമായിട്ട് തുടരുന്നുണ്ട്. ഫ്രണ്ട് പ്ലേയേഴ്സിൻ്റെ പ്രസ്സിങ് അഭാവം, അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ളൊരു പ്രസ്സിങ് സ്ട്രക്ചർ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം, ഒപ്പം എന്താണ് ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള വർക്ക് റേറ്റ് ഫ്രണ്ട് പ്ലേയേഴ്സിൻ്റെ, അത് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ പെനാൽറ്റി ഒരു പ്രധാന പ്രശ്നമായിട്ട് തുടരുകയാണേ റയൽ മാഡ്രിഡിൽ. ഈ സീസണിൽ 16 പെനാൽറ്റികൾ അവർ കിട്ടിയിട്ടുണ്ട്. അതിൽ 11 എണ്ണം അവർ അടിച്ചിരിക്കുന്നു, 5 എണ്ണം മിസ് ചെയ്തിരിക്കുകയാണ്. 2013-14 സീസണിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കൺവേർഷൻ റേറ്റ് പെനാൽറ്റിയിൽ റയൽ മാഡ്രിഡിനുള്ളത്. അപ്പോൾ അതൊരു കൺസേൺ തന്നെയാണ്. ഇതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കൺസേൺ ആരാണ് റയൽ മാഡ്രിഡിൻ്റെ designated പെനാൽറ്റി ടേക്കർ എന്നുള്ളതാണ്. അപ്പോൾ കാർലോ ആഞ്ചലോട്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ അത് പ്ലേയേഴ്സ് തമ്മിൽ തീരുമാനിക്കുന്നൊരു സംഭവമാണ് ഗ്രൗണ്ടിൽ വെച്ചിരുന്നത്. അത് ശരിയല്ല. അവിടെ ഒരു ഹൈറാർക്കി ഉണ്ടാവുമായിരിക്കും, പക്ഷേ സ്റ്റിൽ അത് ശരിയായിട്ടുള്ളൊരു പണിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവിടെ പ്ലേയേഴ്സിൻ്റെ ഈഗോയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ചങ്ങായി ചെയ്തൊരു സംഭവമായിരിക്കും. പക്ഷേ എന്താണ്, അത് റയൽ മാഡ്രിഡ് അങ്ങോട്ട് ഗുണം ചെയ്യുന്നില്ല. ഈ സീസണിൽ ഇപ്പോൾ കിലിയൻ എംബാപ്പെ പെനാൽറ്റി മിസ് ചെയ്തിട്ടുണ്ട്, വിനി ജൂനിയർ മിസ് ചെയ്തിട്ടുണ്ട്, ജൂഡ് ബെല്ലിംഗാം മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരാണ് ബെറ്റർ പെനാൽറ്റി ടേക്കർ എന്നുള്ളതാണ്. അത് വിനി ജൂനിയർ അല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ എന്തുകൊണ്ട് പിന്നെ വിനി ജൂനിയർക്ക് ഈ മത്സരത്തിൽ റയൽ മാഡ്രിഡ് ലീഡ് എടുക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ, മത്സരത്തിന് തുടക്കത്തിൽ തന്നെ ലീഡ് എടുക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ ആ പെനാൽറ്റി വിനി ജൂനിയർ എടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗ്രൗണ്ടിൽ എടുക്കുന്ന തീരുമാനമാണ്. മാത്രമല്ല അത് പ്ലെയറിൻ്റെ കോൺഫിഡൻസ് കൂടി വർദ്ധിപ്പിക്കാനായിട്ട് ചെയ്തൊരു പണിയാണെന്നുള്ളത്. പെനാൽറ്റികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കേണ്ട തരത്തിലുള്ള സംഭവമല്ല. പ്രത്യേകിച്ച് ഈ ഒരു സ്റ്റേജിൽ പ്ലേയേഴ്സിൻ്റെ കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയിട്ടാണോ ഈ ഒരു സ്റ്റേജിൽ ക്രൂഷ്യൽ മത്സരത്തിലൊക്കെ പെനാൽറ്റി കൊടുക്കേണ്ടതായിട്ടുള്ളത്? നമുക്കറിയാം വിനി ജൂനിയർ പിന്നെ ഇപ്പോൾ ബാക്ക് ടു ബാക്ക് പെനാൽറ്റികൾ മിസ് ചെയ്തിരിക്കുകയാണ്. ബ്രസീലിൽ നിന്നൊക്കെ അദ്ദേഹത്തെ ആ ഒരു മെയിൻ പെനാൽറ്റി ടേക്കർ എന്നുള്ള ടാഗിൽ നിന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. കാരണം ബ്രസീലിന് മനസ്സിലായി ഇത് നടപടിയാവില്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ റയൽ മാഡ്രിഡും ആ ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. പെനാൽറ്റികൾ എല്ലാ ക്വാളിറ്റി ടോപ്പ് പ്ലേയേഴ്സൊക്കെ മിസ് ചെയ്യുന്ന സംഭവമാണ്. പക്ഷേ ഇതൊരു കൺസിസ്റ്റൻറ്റ് പാറ്റേൺ ആകുമ്പോഴാണ് പ്രശ്നമായിട്ടുള്ളത്. മാത്രമല്ല അവിടെ ബെറ്റർ പെനാൽറ്റി ടേക്കേഴ്സ് ഉണ്ടെങ്കിൽ പിന്നെ അവരല്ലേ എടുക്കേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ ജൂഡ് ബെല്ലിംഗാം എടുത്തിട്ട് മിസ് ചെയ്തിട്ടുണ്ട്, കിലിയൻ എടുത്തിട്ട് മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കിലിയൻ്റെ ഒക്കെ റീസെന്റ് ആയിട്ടുള്ള ഫോം നല്ലതാണ് അല്ലേ? തുടക്കത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു മിസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടാണ്. മാത്രമല്ല കിലിയൻ എംബാപ്പെ ആരാണ്? വേൾഡ് കപ്പിൻ്റെ ഫൈനലിലൊക്കെ പെനാൽറ്റികൾ അടിച്ചു കൂട്ടിയിട്ടുള്ള മനുഷ്യനാണ് അല്ലേ? അതും എമി മാർട്ടിനസിനെതിരെയൊക്കെ പെനാൽറ്റികൾ അടിച്ചിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് നല്ലതാണ്. അദ്ദേഹം ഈ ടീമിൽ സെറ്റിലായിട്ടിരിക്കുന്ന സിനാരിയാണ്. അപ്പോൾ എന്താണ്, അദ്ദേഹത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ ജൂഡിന് കൊടുക്കുക, അല്ലെങ്കിൽ ഫെഡേക്ക് കൊടുക്കുക. ഫെഡേക്ക് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി പിന്നെ വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പെനാൽറ്റി ടേക്കറാണ്. ഉറുഗ്വേക്കൊക്കെ വേണ്ടിയിട്ട് ചങ്ങായി എടുക്കുന്ന പെനാൽറ്റികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പെനാൽറ്റി ഷൂട്ട് ഔട്ടിൽ അദ്ദേഹം എടുക്കുന്ന പെനാൽറ്റികൾ കണ്ടിട്ടുണ്ടാവും. പ്രഷർ കുക്കർ സിറ്റുവേഷനിലൊക്കെ അടിക്കുന്നതിൽ ഒരു മടിയില്ലാത്ത ചങ്ങായാണ്. പിന്നെ ഫെഡേനെ വിശ്വസിക്കാമല്ലോ, ഏത് സിനാരിയോയിലും ഏത് സിറ്റുവേഷനിലും നമുക്ക് വിശ്വസിക്കാം, അങ്ങനത്തെ ഒരു പ്ലെയറാണ്. അപ്പോൾ ഒരു designated പെനാൽറ്റി ടേക്കറെ വെക്കുന്നത് നല്ലതായിരിക്കും. എന്തുകൊണ്ടും വിനിയേക്കാൾ ബെറ്ററായിട്ട് കിലിയൻ എംബാപ്പയ്ക്ക് ആ പെനാൽറ്റി കൊടുക്കുന്നതാണ് നല്ലതായിട്ടുള്ള സംഭവം. അപ്പോൾ അങ്ങനെ ഒരു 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 കാര്യം അവിടെ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കോസ്റ്റ്ലി എറേഴ്സാണ്. ശരിയാണ്, വിനി ജൂനിയർ പിന്നീട് ഒരു ഗോളൊക്കെ അടിച്ചു, ഈക്വലൈസറൊക്കെ അടിച്ചു. പക്ഷേ ആ മത്സരത്തിൻ്റെ ഗതി തന്നെ ചിലപ്പോൾ മാറിപ്പോയേനെ തുടക്കത്തിൽ തന്നെ അത്തരത്തിലുള്ളൊരു ലീഡ് റയൽ മാഡ്രിഡിന് കിട്ടിയിരുന്നെങ്കിൽ അല്ലേ? അപ്പോൾ അത് കാർലോ ആഞ്ചലോട്ടിയാണ് അതിലൊരു തീരുമാനം എടുക്കേണ്ടതായിട്ടുള്ളത്. അദ്ദേഹമാണ് നീയാണ് designated പെനാൽറ്റി ടേക്കർ എന്നുള്ള രീതിയിലുള്ളൊരു ഡിസിഷൻ എടുക്കേണ്ടതായിട്ടുള്ളത്. അത് അദ്ദേഹം ചെയ്യുന്നില്ല. അത് ഈഗോയെ ഹാൻഡിൽ ചെയ്യുന്ന തരത്തിലുള്ള പരിപാടിയാണ്. പക്ഷേ അത് ബാക്ക് ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ സീസണിൽ റയലിനെ സംബന്ധിച്ചോളം. റയലിനെ റിലയബിൾ ആയിട്ടുള്ള പെനാൽറ്റി ടേക്കർമാരുടെ കുറവുള്ള ഒരു ക്ലബ്ബൊന്നും ആയിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിലൊരു തീരുമാനം എടുക്കണം. പിന്നെന്താ, ഈ പെനാൽറ്റികൾ എടുക്കലും അത്ര എളുപ്പമല്ല എന്നുള്ളത് ചില ആളുകളെങ്കിലും ഇപ്പോൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതും പ്രഷർ സിറ്റുവേഷനിലൊക്കെ പെനാൽറ്റികൾ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ല ഉറപ്പ് വേണം, അതില്ലാതെ നടക്കൂല. അത് നമ്മൾ മനസ്സിലാക്കണം. അത് എളുപ്പമുള്ളൊരു സംഭവമല്ല. ശരിയാണ്, അവിടെ മാസീവ് അഡ്വാൻറ്റേജ് അറ്റാക്കർക്ക് തന്നെയാണ്. പക്ഷേ അതൊരു മെൻ്റൽ ഗെയിം കൂടിയാണ്. അത് പലരും പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. ആ പെനാൽറ്റിയാണ് അടിച്ചതെന്ന്. പെനാൽറ്റി അടിക്കാനും ഒരു കഴിവൊക്കെ ഉണ്ട്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. പ്രത്യേകിച്ച് നല്ല കീപ്പർമാർക്കെതിരെ എമി മാർട്ടിനസിനെ പോലെ. ഇപ്പോൾ മമർദശ്വിലിയാണ് അത് സേവ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതൊരു പുവർ പെനാൽറ്റി ആയിരുന്നു. അപ്പോൾ എന്തായാലും അതൊരു പ്രശ്നമായിട്ട് തുടരുന്നുണ്ട്. പിന്നെ ഈ സെറ്റ് പീസ് ഡിഫെൻഡിങ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആഴ്സണലിനെതിരെയാണ് ചാമ്പ്യൻസ് ലീഗ് മത്സരം കളിക്കാൻ പോകുന്നത്, എമിറേറ്റ്സിലേക്കാണ് പോകുന്നത്. ആഴ്സണലിൻ്റെ മെയിൻ ഒരു വജ്രായുധം എന്ന് പറഞ്ഞാൽ ഈ സെറ്റ് പീസുകളാണ്. ശരിയാണ്, ഇപ്പോൾ ഗബ്രിയലിനൊക്കെ ഇഞ്ചുറി പറ്റിയത് ഗബ്രിയൽ ഈ സെറ്റ് പീസുകളുടെ എൻഡിൽ ഗോൾ അടിക്കുന്ന ഒരു തരത്തിലുള്ള ചങ്ങയാണ്, ഭയങ്കരമായിട്ട് ഇടങ്ങറുണ്ടാകുന്ന തരത്തിലുള്ള ചങ്ങയാണ്. ആൾക്ക് ഇഞ്ചുറി പറ്റിയത് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമാണ്, റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസമാണ്. പക്ഷേ ആഴ്സണൽ അതിൽ മിടുക്കന്മാരാണ്. അപ്പോൾ അവരിങ്ങനെ അത് വീക്ഷിച്ചിട്ടുണ്ടാവും ഇവന്മാരുടെ പ്രശ്നങ്ങൾ. ഈ മത്സരത്തിൽ തന്നെ വലൻസിയ ഗോളടിച്ചത് അത് സെറ്റ് പീസിൽ നിന്നാണ്. അതേപോലെ തന്നെ വേറെയും ഒരു കോർണർ കിക്കിൽ നിന്ന് പിന്നെ റയൽ മാഡ്രിഡിൻ്റെ ഈ സോണൽ പ്ലസ് മാൻ മാർക്കിംഗ് സിസ്റ്റത്തിൻ്റെ മിക്സ്ചർ അങ്ങോട്ട് വർക്ക് ചെയ്യാത്ത അവസരം നമ്മൾ കാണുന്നുണ്ട്. മറ്റൊരു ഫ്രീ കിക്കിൽ നിന്ന് ഡേഞ്ചറസ് സിനാരിയും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് വലൻസിയക്കെതിരെയാണ് ഈ പ്രശ്നം. അപ്പോൾ ആഴ്സണൽ അതിൽ ഉസ്താദുമാരാണ്. അപ്പോൾ ഉസ്താദുമാർക്കെതിരെ ഏത് രീതിയിലായിരിക്കും റയൽ മാഡ്രിഡ് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് കണ്ടറിയാം. പക്ഷേ ചാമ്പ്യൻസ് ലീഗിലേക്ക് വരുമ്പോൾ റയൽ മാഡ്രിഡ് അവരുടെ ഗെയിം റേസ് ചെയ്യാറുണ്ട്, അത് വേറെ കാര്യം. ബിഗ് ഗെയിമിലേക്ക് വരുമ്പോൾ അവരുടെ മെൻറ്റാലിറ്റി വേറെയാണ്, നമുക്കറിയാം. എന്തായാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്. പിന്നെ ഇതിൽ ആകെ ഈ മത്സരത്തിൽ പരാജയപ്പെടുന്നത് ഡിസേർവിങ് അല്ലാതിരുന്നത് പ്രധാനമായിട്ടും രണ്ട് പ്ലെയേഴ്സാണ്, ഫെഡെ വാൽവെർദെയും ജൂഡ് ബെല്ലിംഗാമും. ഈ ചെങ്ങായിമാർ അവരുടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലൊന്നും കൊടുക്കാനില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ മത്സരത്തിൽ കാർലോ ആഞ്ചലോട്ടി റൊട്ടേഷനും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോഡ്രിഗോനെ കളിപ്പിച്ചില്ല, ബ്രഹീം ഡിയാസിനെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ അസൻസിയോനെ കളിപ്പിച്ചില്ല, പകരം ചമീനിയെ ഡിഫൻസിൽ തന്നെ കളിപ്പിക്കുന്നു. വാസ്കസ് വീണ്ടും റൈറ്റ് ബാക്കായിട്ട് തന്നെ കളിക്കുന്നു. അപ്പോൾ ഇത് ഒക്ടോബർ മുതൽ കളി കാണുന്ന നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് വാസ്കസ് റൈറ്റ് ബാക്ക് റോളിൽ വർക്ക് ആവില്ല എന്നുള്ളത്. വാസ്കസ് എന്ന് പറയുന്ന പ്ലെയറിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യമല്ല, ആള് ഒരു റൈറ്റ് ബാക്ക് അല്ല, മാത്രമല്ല ഒരു ഗ്രേറ്റ് സെർവൻ്റ് ആണ് റയൽ മാഡ്രിഡിൻ്റേത്. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് റയൽ മാഡ്രിഡ് ആരാധകന് നല്ലത് മാത്രമേ പറയാനുണ്ടാവുള്ളൂ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഈ സീസണിൽ ആ റോളിൽ അദ്ദേഹം എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹത്തെ തന്നെ വീണ്ടും വീണ്ടും സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാനുള്ള കാർലോ ആഞ്ചലോട്ടിയുടെ തീരുമാനം. അതായത് അപ്പോൾ പിന്നെ നിങ്ങൾ ചോദിക്കും പിന്നെ ആരെയാണ് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നത്? ഫെഡെ വാൽവെർദെ അവിടെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാം. പക്ഷേ ചില മത്സരങ്ങളിൽ ഇതിപ്പോൾ ഒക്ടോബർ മുതലുള്ളൊരു പ്രശ്നമല്ലേ, ഫോർട്ടിയ അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്, അഗ്വാഡോ അങ്ങനെ ഒരു ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഒന്ന് ഇൻറ്റഗ്രേറ്റ് ചെയ്യിപ്പിച്ചൂടെ എന്നുള്ളതാണ്. ഇപ്പോൾ ബാസോണൊക്കെ ചെയ്യുന്ന പോലെ ഇപ്പോൾ അസെൻസിയോ തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം ഹെവി ഇഞ്ചുറി സംഭവം നടന്നുകൊണ്ടാണ്. അല്ലെങ്കിൽ അസെൻസിയോ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അസെൻസിയോക്ക് ചാൻസ് കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ അതേ രീതിയിൽ ആ റൈറ്റ് ബാക്ക് റോളിൽ അവിടെയുള്ള ആ ഒരു അക്കാഡമി പ്ലേയേഴ്സ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കിക്കൂടെ? ഒന്നോ രണ്ടോ മത്സരങ്ങളൊക്കെ ചിലപ്പോൾ മിസ്റ്റേക്കുകൾ വരുത്തിയെന്ന് വരും. പക്ഷേ വാസ്കസ് ഈ ചങ്ങായി എത്ര മത്സരങ്ങളപ്പോൾ മിസ്റ്റേക്ക് വരുത്തിക്കൊണ്ടിരിക്കുന്നത്, ഇനി അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്ന ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അത് അഗെയിൻ കാർലോ ആഞ്ചലോട്ടിയുടെ മാൻ മാനേജ്മെൻറ്റ് ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ അത് ടീമിന് ബാക്ക് ഫയർ ചെയ്യുന്നുണ്ട്. ശരിയാണ്, മത്സരങ്ങൾ വിജയിച്ച് പോകുന്നുണ്ടായിരുന്നു. ആ മത്സരങ്ങൾ വിജയിച്ച് പോകുന്നതിൽ ഈ ഇൻഡിവിജ്വൽ ബ്രില്യൻസിൻ്റെ മികവാണ് കൂടുതലുണ്ടായിരുന്നത്. അതും എടുത്തു പറയേണ്ട സംഭവമാണ്. അതൊരു തെറ്റ് എന്നുള്ള രീതിയിലല്ല, ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ കളികൾ ജയിക്കുന്നതും ഒരു രീതി തന്നെയാണ്. പക്ഷേ ഇതിങ്ങനെ നിരന്തരം ഒരു വീക്ക്നെസ് നമ്മൾ കാണുമ്പോൾ ടീമുകൾ അത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വലൻസിയ പോലും ആ ഒരു ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അൽമേദൊക്കെ ആ ഒരു വിങ്ങിലൂടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ വാസ്കസിൻ്റെ പൊസിഷനിങ് പ്രശ്നമാണ്, അദ്ദേഹത്തിൻ്റെ ഡിഫെൻഡിങ് പ്രശ്നമാണ്. അപ്പോൾ എന്തുകൊണ്ട് കാർലോ ആഞ്ചലോട്ടി ഇത് ഈ ഒരു എക്സ്പെരിമെൻറ്റ് തന്നെ തുടർന്നുകൊണ്ട് പോകുന്നു? ആഴ്സണെതിരെയുള്ള ആ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ റോഡ്രിഗോക്ക് റെസ്റ്റ് കൊടുത്തതും അതേപോലെ തന്നെ പിന്നെ അസെൻസിയോ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാതിരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അവിടെ റെസ്റ്റ് വേണ്ടിയിരുന്ന വേറെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. അതായത് ഫെഡെ, ജൂഡ്, ഇവരൊക്കെയാണ് റെസ്റ്റ് കൂടുതൽ അർഹിക്കുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ്. പക്ഷേ അവരെ മാറ്റി കളിപ്പിക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ ഈ ഒരു കെയോസിൽ ഈ ടീമിൽ ഒരു ഈ മാഡ്നസ്സിൽ കുറച്ചെങ്കിലും മെത്തേഡ് കൊണ്ടുവരുന്ന തരത്തിലുള്ള ആൾക്കാരാണ് ഫെഡെ ആണെങ്കിലും ജൂഡാണെങ്കിലും. അവരുടെ ഇമ്മൻസ് വർക്ക് റേറ്റും അവരെ ബാഡ്ജിന് വേണ്ടി മരിക്കുന്ന രീതിയും അതൊക്കെയാണ് ഈ ടീമിനെ ഇങ്ങനെ ടുഗദറായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പിന്നെ സ്ട്രക്ചറൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരെയൊക്കെ പല മത്സരങ്ങളിലും കഴിച്ചിലാക്കുന്നത് ആ ഫ്രണ്ട് പ്ലേയേഴ്സിൻ്റെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കൊണ്ട് മാത്രമല്ല, ഇവന്മാർ എടുക്കുന്ന പണിയുണ്ട്. ഫ്രണ്ടിലുള്ള പ്ലേയേഴ്സിന് വേണ്ടിയിട്ടും ബാക്കിലുള്ള പ്ലേയേഴ്സിന് വേണ്ടിയിട്ടും ഇവന്മാർ എടുക്കുന്നൊരു പണിയുണ്ട്, ജൂഡാണെങ്കിലും ഫെഡയാണെങ്കിലും. അതൊക്കെ കൊണ്ടാണ് അവർ കഴിച്ചിലായി പോയിക്കൊണ്ടിരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കാർലോക്കെ അറിയാം, അവരെ മാറ്റി കഴിഞ്ഞാൽ അത് വലിയ തോതിൽ പ്രശ്നം വരുന്നു. ഇപ്പോൾ എന്താ ഫെഡെ ഇപ്പോൾ ഈ മത്സരത്തിലും ഇഞ്ചുറി പറ്റുന്ന തരത്തിലുള്ളൊരു സീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു റയൽ മാഡ്രിഡ് ഫാനെ സംബന്ധിച്ചോളം അത് കാണുമ്പോണ്ടല്ലോ പണ്ടടങ്ങാനായിട്ട് എന്നുള്ളൊരു തോന്നലായിരിക്കും. അതിന് മുമ്പത്തെ മത്സരത്തിലും ഫെഡേക്ക് ഒരു ഇഞ്ചുറി സ്കെയർ ഉണ്ടായിരുന്നു. ഇഞ്ചുറി ഫെഡേക്ക് എങ്ങാനും പറ്റിയാണല്ലോ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ജൂഡിനൊക്കെ. അപ്പോൾ ആ രീതിയിലാണ്. അപ്പോൾ ഇവരെയാണ് കൂടുതൽ റൊട്ടേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. പക്ഷേ അവരെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റൂല എന്നത് കാർലോക്ക് നന്നായിട്ട് അറിയാം. അതാണ് പ്രധാന പ്രശ്നമായിട്ടുള്ളത്. പിന്നെ ഈ മത്സരത്തിൽ തന്നെ വാസ്കസിനൊക്കെ ചങ്ങായി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് 85-ാമത് മിനിറ്റിലെങ്ങാനുമാണ് അല്ലേ? ഗുലേറിനെയാണ് ആ സമയത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ ഫെഡെ റൈറ്റ് ബാക്കായിട്ട് മാറി. ഏത് സമയത്താണ്? അതുവരെ വാസ്കസിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. വളരെ ലേറ്റായിട്ടാണ് സബ്ബോളും കാര്യങ്ങളും നടത്തിയത്. റോഡ്രിഗോനെ മാത്രം കുറച്ച് നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ബ്രഹീമിനെ പിൻവലിച്ചിട്ട്. ബാക്കിയൊക്കെ 77 മിനിറ്റ് 85 മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴാണ് ചേഞ്ചസും കാര്യങ്ങളും കാർലോ വരുത്തിയത്. ഒബ്വിയസ്ലി ആഴ്സണലിനെതിരെയുള്ള ആ ഒരു ബിഗ് മത്സരം മനസ്സിലുണ്ട്. പിന്നെ നിരന്തരം മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ബാസൊക്കെ ആണെങ്കിലും റയലിനാണെങ്കിലും ആ പ്രശ്നങ്ങളുണ്ട്. എന്നാലും ലാലീഗ് അടിക്കാനുള്ള അവസരം നിലനിൽക്കുന്നുണ്ടല്ലോ. അത് വലിയ ഗ്യാപ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതും വലൻസിയക്കെതിരെയാണ്. വലൻസിയ അത്ര നല്ല ടീമൊന്നുമല്ല. പഴയ വലൻസിയ അല്ലല്ലോ ഇപ്പോഴത്തെ വലൻസിയ, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പം എന്താണ് വലൻസിയ അവരുടെ ഈ സീസണിലെ ലാലീഗിലെ ആദ്യത്തെ എവേ വിജയം സാന്റിയാഗോ ബെർണബിയിലാണ് കരസ്ഥമാക്കിയുള്ളത്. മറ്റൊരു സ്റ്റേഡിയത്തിലും അവർക്ക് പോയിട്ട് ജയിക്കാൻ സാധിച്ചില്ല ഈ സീസണിൽ. മാത്രമല്ല 2008-ന് ശേഷം ആദ്യമായിട്ടാണ് സാന്റിയാഗോ ബെർണബിയിൽ വലൻസിയ ഒരു ലീഗ് മത്സരം ജയിക്കുന്നത്. അതും ഗോളടിക്കുന്നത് ഹ്യൂഗോ ഡൂറയാണ്. ഈ ഹ്യൂഗോ ഡൂറ പഴയ റയൽ മാഡ്രിഡ് പ്ലെയറാണ്. അദ്ദേഹത്തിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റെക്കോർഡുണ്ട്. അതായത് ഹ്യൂഗോ ഡൂറോ അവസാനത്തെ 2 സീസണിൽ റയലിനെതിരെയും ബാഴ്സലോണയ്ക്കെതിരെയും 8 അപ്പിയറൻസുകളിൽ 7 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ള ടീമുകൾക്കെതിരെ 52 മത്സരങ്ങളിൽ 14 ഗോളുകൾ മാത്രമാണ്. അതായത് റയലിനെതിരെയും ബാഴ്സലോണയ്ക്കെതിരെയും ബിഗ് ബിഗ് മത്സരങ്ങളിൽ ഈ ഹ്യൂഗോ ഡൂറോ ഡെലിവറി ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചങ്ങായി വീണ്ടും ബെഞ്ചിൽ വന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. നല്ലൊരു ഹെഡർ, അത് റയലിനെ സംബന്ധിച്ചോളം തടുക്കാൻ സാധിച്ചില്ല. പക്ഷേ റയൽ മത്സരം 1-1 നിൽക്കുമ്പോൾ അവരെ വിന്നിങ് ഗോളിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമായിരുന്നു. അങ്ങനെ മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിൽ തന്നെ നമ്മൾ കണ്ടെന്താണെന്ന് വെച്ചാൽ ഈ ഗോൾ വരുന്നതിന് മുമ്പ് 2 കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോകൾ ഉണ്ടായിരുന്നു വലൻസിയുടെ ഭാഗത്ത് നിന്ന്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു സൂചനകൾ അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ, ഒന്ന് ഇതിൽ എംബാപ്പെ പൊസിഷൻ നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെ അത് കൗണ്ടർ റൈറ്റ് വിങ്ങിലൂടെ കൗണ്ടർ നടത്തുകയാണ്. ഗുലേറാണ് അത് സ്റ്റോപ്പ് ചെയ്തത് ബോക്സിൽ ആ കൗണ്ടർ അറ്റാക്ക്. ഇതൊക്കെ ഇഞ്ചുറി ടൈമിൽ തന്നെയാണ് നടക്കുന്നുണ്ട് ഈ ഗോൾ വരുന്നതിന് മുമ്പ്. പിന്നെ ഡിയോഗോ ലോപ്പസ് ഈ നമ്മുടെ റയലിൻ്റെ കോർണറിൽ നിന്ന് അവർ ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നു. ഡിയോഗോ ലോപ്പസ് ഈ വലൻസിയുടെ ഏരിയയിൽ നിന്നും ഡ്രിബിൾ ചെയ്ത് പോവുകയാണ്, റൈറ്റ് വിങ്ങിലൂടെ ഡ്രിബിൾ ചെയ്ത് പോകുന്നു. ഫെഡേക്ക് അദ്ദേഹത്തെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഓൾറെഡി അദ്ദേഹം ടയേർഡാണ്, വളരെ ടയേർഡായിട്ടുള്ളൊരു സ്ലൈഡിങ് ടാക്കിൾ നടത്തുന്നു. ഡിയോഗോ ലോപ്പസ് അദ്ദേഹത്തെ മറികടന്ന് പോകുന്നു. കമവിംഗ വന്നിട്ട് ഫ്രഷർ ലെഗാണ് കമവിംഗക്ക്, പക്ഷേ കമവിംഗക്കും അദ്ദേഹത്തിന് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കില്ല. എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് എത്തി അദ്ദേഹം കട്ട് ബാക്ക് കൊടുക്കുന്നു. അപ്പോൾ വലൻസിയുടെ പ്ലെയറിൻ്റെ ഷോട്ട് അവിടെ ചൊമീനിയാണ് ബ്ലോക്ക് ചെയ്തതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ രീതിയിൽ രണ്ട് സൂചനകൾ ഈ ഇഞ്ചുറി ടൈമിൽ തന്നെ 4 മിനിറ്റ് ഇഞ്ചുറി ടൈമിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെയാണ് ഗോൾ വരുന്നത്, ആ ഹ്യൂഗോ ഡൂറോയുടെ ഗോൾ വരുന്നത്. ആ ഗോൾ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അതിൽ പിന്നെ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് ലോങ് ബോളുകളുടെ ഒരു പിൻ ബോൾ നടക്കുകയായിരുന്നു. അതായത് ആദ്യം ഒരു ലോങ് കിക്ക് വലൻസിയുടെ വരുന്നത് റയൽ മാഡ്രിഡ് ഹെഡർ വിൻ ചെയ്യുന്നു. അത് എന്നിട്ട് റോഡ്രിഗോയിലേക്ക് ചെന്ന് വരുമ്പോൾ അദ്ദേഹം ഫ്ലിക്ക് ചെയ്തത് വീണ്ടും വലൻസിയ പ്ലെയറിനെ ആകാശത്തേക്ക് ഉയർത്തി വിടുന്നു. അപ്പോൾ അത് ആ ഹാഫ് ലൈനിൻ്റെ അടുത്ത് ചെമേനിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏരിയൽ ഡ്യൂൽ അവിടെ ചെമേനിക്ക് വിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ പിന്നെ വലൻസിയയുടെ പ്ലെയറിൻ്റെ ഫ്ലിക്ക്, അപ്പോൾ അത് ഈ ഡിയോഗോ ലോപ്പസ് ഈ റാഫാമീർ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നുള്ള റാഫാമീറിനെ റിലീസ് ചെയ്യാണ്. കമവിങ്കക്ക് റാഫാമീറിൻ്റെ ക്രോസ് തടയാൻ സാധിക്കുന്നില്ല. ബോക്സിലേക്ക് നല്ല ക്രോസ് കൊടുക്കുന്നു. ഹ്യൂഗോ ഡോറോ ഹെഡ് ചെയ്ത് ഫിനിഷ് ചെയ്യുന്നു. പക്ഷെ അതിന് മുമ്പേ തന്നെ സൂചനകൾ വലൻസിയ കൊടുക്കുന്നുണ്ടായിരുന്നു. ആണ് ഞാൻ പറഞ്ഞു വരുന്നത്. റയലാണെങ്കിൽ ആ ഒരു വിന്നിങ് ഗോൾ വേണ്ടിയുള്ള ശ്രമം നമുക്കറിയാലോ. റയൽ മാഡ്രിഡ് അത്തരത്തിൽ കംബാക്ക് നടത്തുന്നതിൽ ഉസ്താദുമാരാണ്, റെമോൺടാഡയുടെ ഉസ്താദുമാരാണ്. പ്രത്യേകിച്ച് സാന്റിയാഗോ ബെർണബേയിൽ ഇത് നിരന്തരം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഈ മത്സരത്തിൽ അവർക്കത് ചെയ്യാൻ സാധിച്ചില്ല. അവർ അറ്റംപ്റ്റുകളൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ അതിനൊരു വിലങ്ങ് തടിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത് മമർദഷ്വിലി എന്ന് പറയുന്ന വലൻസിയയുടെ കീപ്പറാണ്. വലൻസിയയുടെ കീപ്പർ ഇനി വരാൻ പോകുന്ന ലിവർപൂളിലേക്കാണ്. ഓൾറെഡി അതൊക്കെ സൈനിങ് നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മമർദഷ്വിലിയുടെ ഈ മത്സരത്തിലെ സ്റ്റാർട്ട് നോക്കി കഴിഞ്ഞാൽ 8 സേവുകൾ ചങ്ങായി നടത്തിയിട്ടുണ്ട്. അതിൽ 5 എണ്ണം ബോക്സിനകത്തു നിന്നുള്ള സേവുകളാണ്. ഒരു പെനാൽറ്റി സേവ് നടത്തിയിട്ടുണ്ട്. ഫാൻറ്റാസ്റ്റിക് പെർഫോമൻസാണ് മമർദഷ്വിലി മത്സരത്തിൽ കാഴ്ചവെച്ചുള്ളത്. 21 അറ്റംപ്റ്റുകൾ റയൽ മാഡ്രിഡ് ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ട്. അതിൽ 9 എണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു, ഒരെണ്ണം അവർക്ക് ഗോളാക്കി മാറ്റാൻ സാധിച്ചു. ബാക്കി എല്ലാം മമർദഷ്വിലി തടുത്ത് കളയുന്നതാണ് നമ്മൾ കണ്ടത്. അതിൽ തന്നെ ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ ഫാൻറ്റാസ്റ്റിക് സേവുകളാണ്. ഈ മമർദഷ്വിലി എന്ന് പറയുന്ന ജോർജിയൻ കീപ്പർ ഉണ്ടല്ലോ, അതൊരു മുതലാണ്. അപ്പോൾ ആലിസിന് പകരമായിട്ട് ലിവർപൂൾ കൊണ്ടുവരാൻ പോകുന്നത് ഈ ചെങ്ങാനെയാണ്. എന്താ പ്ലാനിങ് അല്ലേ? അതിന് നമുക്ക് ലിവർപൂളിൻ്റെ ആ റിക്രൂട്ട്മെൻറ്റ് ടീമിന് കൈയടി കൊടുത്തേ മതിയാകുള്ളൂ. ഗ്രേറ്റ് പ്ലാനിങ് ആണ്, ഗ്രേറ്റ് പ്ലാനിങ്. അപ്പം ഇനി പ്രീമിയർ ലീഗിലേക്ക് വന്നിട്ട് അവിടെ അഡാപ്റ്റ് ചെയ്യേണ്ട ഒരു സംഭവം കാര്യങ്ങളൊക്കെ മമർദഷ്വിലിക്ക് ഉണ്ടാവും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതൊരു ഫാൻറ്റാസ്റ്റിക് സൈനിങ് ആണ്. കിടിലൻ ഷോർട്ട് സ്റ്റോപ്പറാണ്, മോശമില്ലാത്ത രീതിയിൽ ബോൾ പ്ലേയിങ് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു കീപ്പറാണ്. അപ്പുറത്ത് റയൽ മാഡ്രിഡിൻ്റെ വല കാക്കുന്നുണ്ടായിരുന്നത് ഫ്രാൻ ഗോൺസാലസ് എന്ന് പറയുന്ന 19-കാരനായിട്ടുള്ള യങ് കീപ്പറാണ്, ടീനേജറാണ്. ആളുടെ ഡെബ്യൂ മത്സരമായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില എന്താണ് ആ ഒരു ഷെയ്ക്കി മൊമെൻറ്റ്സ് അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ടായിരുന്നു. പക്ഷേ ഇത് റയൽ മാഡ്രിഡ് തോറ്റത് ഫ്രാൻ ഗോൺസാലസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടൊന്നുമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റിസൾട്ട് വരുന്നുണ്ടായിരുന്നു, അതാണ് ഞാൻ പറഞ്ഞ് വന്നത്. ഇനി ഇത് ഫസ്റ്റ് ഹാഫിലെ ചില മൊമെൻറ്റ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ എങ്ങനെയാണ് പെനാൽറ്റി റയൽ മാഡ്രിഡ് വിൻ ചെയ്യുന്നത്? ഫെഡേ വാൽവർദയുടെ ഡീപ്പ് റയൽ മാഡ്രിഡ് ഏരിയയിൽ നിന്നുള്ള നല്ലൊരു ത്രൂ ബോൾ അവിടെ വലൻസിയ ഹൈലൈൻ കീപ്പ് ചെയ്യായിരുന്നു. എംബാപ്പെ നല്ല രീതിയിൽ ബിഹൈൻഡ് റണ്ണ് നടത്തുന്നു ഡിഫൻസിൻ്റെ പുറകിലൂടെ. എന്നിട്ട് എംബാപ്പെ 1v1 സിറ്റുവേഷനാണ് കീപ്പറുമായിട്ട്. അപ്പോഴേക്കും പിന്നെ ഡിഫൻഡർ വന്നിട്ട് അദ്ദേഹത്തെ നഡ്ജ് ചെയ്യുന്നു, അദ്ദേഹം വീണു പോകുന്നു. അവിടെ എംബാപ്പയുടെ കാലും വലൻസിയയുടെ ഡിഫൻഡർ തട്ടിയിട്ടുണ്ട്, വലൻസിയയുടെ ഡിഫൻഡറിൻ്റെയും ചെറിയ തോതിലുള്ള ഒരു കോൺടാക്ട് ഉണ്ട്. പിന്നെ അത്രയും പേസിൽ വരുന്ന സിനാരിയോയിൽ അതൊരു ചെറിയൊരു സ്ലൈറ്റ് നഡ്ജ് മതി പെനാൽറ്റി കിട്ടാനായിട്ട്. അപ്പോൾ അത് സോഫ്റ്റ് പെനാൽറ്റി ആണെന്നുള്ളൊരു വാദം ചില ആളുകൾ ഉന്നയിക്കും. പക്ഷേ അതൊരു പെനാൽറ്റിയാണ്, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ആ പെനാൽറ്റി പിന്നെ സ്ക്രീനിലൊക്കെ പോയി നോക്കി റെഫറി അത്തരത്തിലാണ് തീരുമാനം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 3 മിനിറ്റ് വെയിറ്റിംഗ് ടൈം ഉണ്ടായിരുന്നു. വിനി ജൂനിയർ ആ ബോളും പിടിച്ചിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു പെനാൽറ്റി എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ദഷ്ഫിലി വിനിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്ര, ഈ പെനാൽറ്റി ഞാൻ തടുക്കാൻ പോവാണ്, 50 റുപ്യക്ക് ബെറ്റുണ്ടോ എന്നുള്ളത്, റുപ്യക്കല്ല കേട്ടാ, യൂറോയ്ക്ക് ബെറ്റുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ പെനാൽറ്റി മമർദഷ്വിലി സേവ് ചെയ്യുന്നു. വളരെ വീക്കായിട്ടുള്ള പെനാൽറ്റിയാണ് നമ്മൾ വിനിയുടെ ഭാഗത്ത് നിന്ന് കണ്ടത്. ഇനി 50 റുപ്യ കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. പിന്നെ അവിടുന്ന് അധികം വൈകാതെ തന്നെ അപ്പുറത്ത് വലൻസിയ ലീഡ് എടുക്കുന്നു. കോർണറിൽ നിന്ന് കോർണർ ബോക്സിലേക്ക് വരുന്നു ഡിയാഖാബി, ക്യാപ്റ്റനാണ് വലൻസിയയുടെ ചങ്ങായി, നല്ല രീതിയിൽ ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അവിടെ ആരാണ് ഡിയാഖാബിയെ മാർക്ക് ചെയ്തെന്നുള്ളതാണ്. ഒരു ചാർജ് ചെയ്തിട്ടാണ് അദ്ദേഹം വന്നിട്ട് ഹെഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം മോഡ്രിച്ചിൻ്റെ മാൻ ആയിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു സോണൽ മാർക്കിങ്ങിൻ്റെ ഒരു പരിപാടിയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് മാൻ മാർക്കിംഗ് പരിപാടി അവിടെ ചെയ്യുന്നില്ല. അപ്പോൾ അവിടെ അങ്ങനെ റുഡിഗർ ഉണ്ടായിട്ട് പോലും റുഡിഗർക്ക് പോലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല ഡിയാഖാബിയെ. നല്ല ഹെഡർ, നല്ല ഗോള്, വലൻസിയ ലീഡ് എടുക്കുന്നു സാന്റിയാഗോ ബെർണബേലി. പിന്നെ അവിടെ അധികം വൈകാതെ റയൽ മാഡ്രിഡ് റിയാക്ഷൻ കാഴ്ചവെച്ചു എന്നാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. അതായത് അവർ ഈക്വലൈസർ നേടിയെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. അവിടെ വാസ്കസിൻ്റെ ഒക്കെ ഇൻവോൾവ്മെൻറ്റ്, വാസ്കസും ബ്രഹീം ഡിയാസും റൈറ്റ് സൈഡിൽ ലിങ്ക് ചെയ്തതിന് ശേഷം ബ്രഹീം ഡിയാസിൻ്റെ ബോക്സിലേക്കുള്ള ഒരു ലോ ക്രോസ്, അത് കിലിയൻ എംബാപ്പയുടെ ആ ഒരു അറ്റംപ്റ്റ് അത് അത്ര ക്ലീൻ ആയിട്ടുള്ള അറ്റംപ്റ്റ് ആയിരുന്നില്ല. പക്ഷേ അവിടെ ഡിയാഖാബി ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചത് മറ്റൊരു വലൻസിയ പ്ലെയർ കൂടിയുണ്ട്. ഡിയാഖാബി അതിന് നേരെ അത് വലയിലേക്ക് അടിക്കുന്ന ഒരു സിനാരിയോ ഉണ്ട്. നല്ലൊരു ഫിനിഷാണ് അവിടെ ഡിയാഖാബിയുടെ ഭാഗത്ത് നമ്മൾ കണ്ടത്. പക്ഷേ ഓൺ ഗോളാണ്. അതിൽ അഗെയിൻ ചെക്ക് നടക്കുന്നു. ചെക്ക് നടന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഇനീഷ്യൽ ബോൾ ഉണ്ടല്ലോ ബ്രഹീം ഡിയാസ് ബോക്സിലേക്ക് കൊടുത്തത്, എംബാപ്പയിലേക്ക് കൊടുത്തപ്പോൾ അവിടെ എംബാപ്പെ ഓഫ് സൈഡ് ആയിരുന്നു. വളരെ ചെറിയ ഓഫ് സൈഡാണ്, പക്ഷേ അത് ഓഫ് സൈഡാണെന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ ആ ഗോൾ ഡിസലോ ചെയ്യപ്പെടുന്നു. പിന്നെ എന്താണ്, വീണ്ടും ഈ സെറ്റ് പീസ് ഇഷ്യൂസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നിന്ന്. അവർക്കത് കാര്യമായിട്ട് അങ്ങോട്ട് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. എംബാപ്പയുടെ ഒരു അറ്റംപ്റ്റ് പിന്നെ ജസ്റ്റ് ഒന്ന് വൈഡായിട്ട് പോകുന്ന അവസരം ഉണ്ടായിരുന്നു. എംബാപ്പെ ശ്രമിക്കുന്നുണ്ടായിരുന്നു, കുറേ ഷോട്ടുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം എടുത്തിട്ടുണ്ട്, ഇല്ല നമ്മൾ പറയുന്നില്ല. പക്ഷേ ചില സിനാരിയോയിൽ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് അത്ര ടോപ്പായിരുന്നു എന്നുള്ള മറ്റൊരു ചോദ്യമാണ്. അതേപോലെ തന്നെയാണ് വിനി ജൂനിയറിൻ്റെ കാര്യം. വിനി ജൂനിയർ ഈ മത്സരത്തിൽ ഈക്വലൈസർ അടിച്ചിട്ടുണ്ട്, പക്ഷേ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പ്രശ്നം നമ്മൾ ഈ മത്സരത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് അത്ര ടോപ്പിലല്ല എന്നുള്ളതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു ലീഗ് ക്യാമ്പയിനിൽ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് വിനിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെന്താണ്, എംബാപ്പയുടെ തന്നെ മറ്റൊരു അറ്റംപ്റ്റ്, അത് മമർദഷ്വിലി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് ഷോട്ടാണ് എംബാപ്പെ അടിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ. അത് ബ്രഹീമുമായിട്ടാണ് ലിങ്ക് ചെയ്തിട്ട് അദ്ദേഹം ആ ഒരു ഷോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ മമർദഷ്വിലി പറന്ന് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ജൂഡിൻ്റെ ഒരു അറ്റംപ്റ്റ് ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നു കേട്ടോ. ഫെഡെ ആ ഒരു ഹാഫ് ലൈൻ്റെ അടുത്ത് നിൽക്കുന്ന ജൂഡിനെ പിക്ക് ചെയ്യുന്നു. ജൂഡ് എന്നിട്ട് അതുമായിട്ട് അങ്ങോട്ട് ഡ്രിബിൾ ചെയ്ത് പോവാണ്. ഹാഫ് ലൈൻ്റെ അടുത്ത് അങ്ങോട്ട് ഡ്രിബിൾ ചെയ്ത് പോവാണ്. ആ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കാഴ്ചവെക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടുന്നില്ല, കാരണം അമ്മാതിരി പ്ലെയറാണ്, ഒരു ബുള്ളാണ്. ബോക്സിലേക്ക് എത്തി, പക്ഷേ ബോക്സിലേക്ക് എത്തിയപ്പോഴത്തേനും അദ്ദേഹത്തിന് ആ ഒരു കമ്പോഷർ അവിടെ കാഴ്ചവെക്കാൻ സാധിച്ചില്ല. ഡിഫിക്കൽട്ടാണ്, കാരണം അത്തരത്തിലുള്ളൊരു റണ്ണ് നടത്തിയിട്ടാണ് വരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് വൈഡായിട്ട് പോയി, ജസ്റ്റ് വൈഡായിട്ട് പോയി. പക്ഷേ ജൂഡൊക്കെ അമ്മാതിരി രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ 7 അറ്റംപ്റ്റാണ് റയൽ മാഡ്രിഡ് നടത്തിയത്. 3 അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. 67% പൊസഷൻ റയൽ മാഡ്രിഡിനുണ്ടായിരുന്നു.
6 അറ്റംപ്റ്റുകളാണ് വലൻസിയ നടത്തിയത്. ഒരെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. സെക്കൻഡ് ഹാഫിൽ വലൻസിയ 4-4 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. ഒരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. അത് ഗോളുമാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1-0 ലീഡ് വലൻസിയക്ക് ഹാഫ് ടൈമിലേക്ക് പോകുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ റയൽ മാഡ്രിഡ് കുറേ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്, 14 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. 6 എണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിൽ ടാർഗറ്റിലേക്ക് വരുന്നതൊക്കെ ഈ മമർദഷ്വിലി ആണെങ്കിൽ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ മമർദഷ്വിലിയുടെ മനോഹരമായിട്ടുള്ള സേവുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കണം. പക്ഷേ അതിന് മുമ്പ് എങ്ങനെയാണ് സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ റയൽ മാഡ്രിഡ് ഈക്വലൈസർ അടിക്കുന്നത് വെച്ചാൽ അധികം വൈകാതെ തന്നെ ഈക്വലൈസർ അടിക്കുന്നു. വിനി ജൂനിയറാണ് ആ ഒരു കോർണർ വിൻ ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിലൂടെ. അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് ബോക്സിലേക്കുള്ള ആ ഒരു ലോ ക്രോസ് അറ്റംപ്റ്റ് നമ്മുടെ മമർദഷ്വിലി തടുക്കുന്നത് കോർണറിലേക്ക് പോകുന്നു. അതിന് തൊട്ട് മുമ്പ് മമർദഷ്വിലി എംബാപ്പയുടെ ഒരു അറ്റംപ്റ്റ് തടഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എംബാപ്പെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എംബാപ്പയ്ക്ക് ആ ശ്രമം നടത്തി നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ഈ കോർണർ ജൂഡാണ് ഫ്ലിക്ക് ചെയ്യുന്നത്. ബോക്സിലേക്ക് വരുമ്പോൾ ലുക്കിറ്റിയുടെ കോർണർ ജൂഡ് ഫ്ലിക്ക് ചെയ്യുന്നു. അവിടെ വലൻസിയയുടെ ഡിഫെൻഡിങ് വളരെ മോശമാണ്. ആൻഡ് ഫാർ പോസ്റ്റിൻ്റെ അവിടെ വിനി ജൂനിയർ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അത് വൺ ടച്ചിൽ ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെയാണ് 1-1 ആകുന്നത്. പിന്നെ 53-ാമത്തെ മിനിറ്റിൽ ഒരു ഓപ്പർച്യൂണിറ്റി എംബാപ്പയ്ക്ക് ഉണ്ടായിരുന്നു ജൂഡിനെ പിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ വിനി ജൂനിയർ ലെഫ്റ്റിൽ നിന്ന് നല്ലൊരു ത്രൂ ബോൾ എംബാപ്പെ കൊടുക്കുകയാണ്. അപ്പോൾ എംബാപ്പെ ബോക്സിലേക്ക്, ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അതുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ബോക്സിൻ്റെ സെൻറ്റർ ഏരിയയിൽ ജൂഡ് ബെല്ലിംഗാം ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. ഫ്രീ ആയിട്ട് ഒരാളും അദ്ദേഹത്തിൻ്റെ കൂടെ ഇല്ല. പക്ഷേ എംബാപ്പെ സംബന്ധിച്ചിടത്തോളം ജൂഡിനെ കണ്ടിട്ടില്ല. ജൂഡിനെ വിളിക്കുന്നുണ്ട്, കൈ ഉയർത്തിയിട്ട് വിളിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ഒന്നാമത് എംബാപ്പയുടെ ചുറ്റും ഒന്ന് രണ്ട് വലൻസിയ പ്ലേയേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ആൾ ജൂഡിനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അവിടെ എംബാപ്പെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്വിക്ക് ഫീറ്റും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ട് ജൂഡിനെ പിക്ക് ചെയ്തു. ബയലിൻ്റെ അടുത്ത് നിന്ന് ജൂഡിനെ പിക്ക് ചെയ്തു. അപ്പോഴേക്കും ജൂഡിൻ്റെ അടുത്ത് വലൻസിയ പ്ലേയേഴ്സ് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ എംബാപ്പെ പിക്ക് ചെയ്തു. പക്ഷേ ജൂഡിൻ്റെ അറ്റംപ്റ്റ് അവിടെ ബ്ലോക്ക് ചെയ്യപ്പെടുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ ഈ വലൻസിയ സംബന്ധിച്ചോളം വലൻസിയക്ക് പൊസിഷൻ കിട്ടുമ്പോൾ റയൽ മാഡ്രിഡിൻ്റെ പ്രസ്സിങ് അത്ര മികച്ചൊന്നുമല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. ആ പെട്ടെന്ന് ബോൾ വിൻ ബാക്ക് ചെയ്തിട്ട് വലൻസിയെ പ്രഷറിലാക്കാനൊന്നും റയൽ മാഡ്രിഡിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒബ്വിയസ്ലി ഏതാണ് റയൽ മാഡ്രിഡ് കുറേ അറ്റംപ്റ്റുകൾ സെക്കൻഡ് ഹാഫിൽ നടത്തിയിട്ടുണ്ട്. കാർലോ ആഞ്ചലോട്ടി മത്സരത്തിന് ശേഷം പറയുന്നത് വെച്ചാൽ അവർ ഈ മത്സരം തോൽക്കാൻ ഡിസേർവിംഗ് ആയിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ റിസൾട്ട് കമ്മിങ് ആയിരുന്നു. അതായത് ലെഗനസ് റിലഗേഷൻ ബാറ്റിലിരിക്കുന്ന സൈഡാണ്. അവർ റയൽ മാഡ്രിഡിനെതിരെ ഏത് രീതിയിലാണ് പ്രകടനം കാഴ്ചവെച്ചത് നമുക്കറിയാം. അതും സാന്റിയാഗോ ബെർണബിയിൽ ലെഗനസിനെതിരെ റെമോണ്ടാഡ നടത്തേണ്ട അവസരം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവസ്ഥ ഉണ്ടായിരുന്നു, അവസരം നല്ല അവസ്ഥ ഉണ്ടായിരുന്നു റയൽ മാഡ്രിഡിന്. അതേപോലെ തന്നെ സോസിഡാഡിനെതിരെ, സോസിഡാഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്നേ പറഞ്ഞതാണ്, അത്രയും കുറവ് ഗോളുകൾ ലാ ലീഗിൽ അടിച്ചിട്ടുള്ള ഒരു സൈഡാണ്. അവർ സാന്റിയാഗോ ബെർണബിയിൽ 4 ഗോളുകൾ റയൽ മാഡ്രിഡിനെതിരെ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ വലൻസിയ വന്നിട്ട് 2 ഗോൾ അടിച്ചിട്ട് ജയിക്കുന്നു. അപ്പോൾ ഇത് വരുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിന് മുമ്പത്തെ ചില മത്സരങ്ങളെക്കുറിച്ചും വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഡിഫെൻസീവ്ലി പ്രശ്നമുണ്ട്. അപ്പോൾ ഡിഫെൻസീവ്ലിയുള്ള പ്രശ്നം വെറും ഡിഫെൻഡിങ്ങിൻ്റെ പ്രശ്നം മാത്രമാണ് നമ്മൾ മനസ്സിലാക്കരുത്. അത് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങുന്ന പ്രശ്നമാണ്, പ്രസ്സിങ്ങിൻ്റെ ഭാഗമായിട്ട് തുടങ്ങുന്ന പ്രശ്നമാണ്. അതുപോലെ തന്നെ ഈ ഫുൾ ബാക്ക് ഏരിയ ഒരു പ്രധാന പ്രശ്നമായിട്ട് തുടരുകയാണ്. ഇപ്പോൾ ഫ്രാൻ ഗാർസിയാണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഇൻറ്റൻറ്റ് എന്ന് പറഞ്ഞാൽ ബോൾ കിട്ടി കഴിഞ്ഞാൽ അപ്പോൾ ക്രോസ് ചെയ്യാന്നുള്ളതാണ്. അവിടെ ബോക്സിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് പോലും നോക്കാതെ ക്രോസ് ചെയ്യുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് കിലിയനുമായിട്ട് അദ്ദേഹം ലിങ്ക് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ആ മൊമെൻറ്റ് കഴിയുന്നു. പിന്നെ 56-ാമത്തെ മിനിറ്റിൽ ബ്രഹീമിനെ മാറ്റി റോഡ്രിഗോനെ കൊണ്ടുവരുന്നു. അത്തരത്തിലുള്ളൊരു ചേഞ്ച് കാർലോ വരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ഈ വലൻസിയയുടെ ഒരു ഫ്രീ കിക്കിൽ നിന്ന് ഫ്രാൻ ഗോൺസാലസിൻ്റെ ഒരു സേവ് നമ്മൾ കണ്ടായിരുന്നു, ഒരു ഡബിൾ ഹെഡർ. അപ്പോൾ ആ സെറ്റ് പീസിലെ ഡിഫെൻഡിങ് പ്രശ്നമാണെന്നുള്ളത് അവിടുന്ന് വീണ്ടും നമ്മൾ കാണുക. അത് ഫ്രാൻ ഗോൺസാലസ് സേവ് ചെയ്തു. പിന്നെ ഈ ഫ്രാൻ ഗാർസിയയും അതുപോലെ തന്നെ കിലിയൻ എംബാപ്പയും കമ്പൈൻ ചെയ്തിട്ട് ഒരു അറ്റംപ്റ്റ് 67-ാമത്തെ മിനിറ്റിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഫ്രാൻ ഗാർസിയയുടെ കട്ട് ബാക്ക് കിലിയനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കിലിയൻ കാല് നീട്ടി വെച്ചു, പക്ഷേ അത് ജസ്റ്റ് വൈഡായിട്ട് പോയി. അവിടെ മമർദഷ്വിലിക്ക് സേവ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല, പക്ഷേ ജസ്റ്റ് വൈഡായിട്ട് പോകുന്ന ഒരു അവസരം നമ്മൾ കണ്ടായിരുന്നു. പിന്നെ എംബാപ്പെ ആ ഒരു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അദ്ദേഹത്തിൻ്റെ initial attempt Valencia player block ചെയ്യുന്നു. പക്ഷേ സെക്കൻഡ് അദ്ദേഹം വീണ്ടും ആ ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു. അവിടെ ഫെഡെ അത് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫെഡെ ബ്യൂട്ടിഫുൾ ആയിട്ട് അത് മീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ Mamardashvili unbelievable save pull off ചെയ്യുന്ന നമ്മളുണ്ട്. അതാണ് ഈ മത്സരത്തിലെ ഏറ്റവും മികച്ച സേവ്. പെനാൽറ്റി അത്ര മികച്ച സേവ് ആയിരുന്നില്ല, പക്ഷേ ഇതൊരു ബ്രില്യൻ വേൾഡ് ക്ലാസ് സേവ് ആയിരുന്നു അവിടെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫെഡെ തലയിൽ കൈ വെച്ച് പോകുന്ന ഒരവസരമായിരുന്നു അത്. പിന്നെ ഈ ചേഞ്ചസും കാര്യങ്ങളൊക്കെ 77-ാമത്തെ മിനിറ്റിൽ എൻട്രിക്കിനെ കൊണ്ടുവരുന്നു, കമവിംഗെ കൊണ്ടുവരുന്നു, അലാബയെ ലെഫ്റ്റ് ബാക്കായിട്ട് കളിപ്പിക്കുന്നു. ഫ്രാൻ ഗാർസിയും വിനീനെയും ലുക്കിറ്റയും പിൻവലിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, ജൂഡ് അഗെയിൻ ട്രൈ ചെയ്യാണ് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ക്രോസ്. അപ്പോൾ എൻട്രിക്ക് വന്നിട്ടുണ്ടല്ലോ, എൻട്രിക്ക് ഫാർ പോസ്റ്റിൽ ഹെഡർ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഡിയക്കാബിയുടെ കയ്യിൽ തട്ടി എന്നുള്ളതാണ് എൻട്രിക്കിൻ്റെ വാദം ഉണ്ടായിരുന്നത്. പക്ഷേ അത് കയ്യിലൊന്നല്ല, ചെസ്റ്റിലാണ് തട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ബോൾ ബോക്സിൽ വീണപ്പോൾ മമർദഷ്വിലി ആദ്യം റിയാക്ട് ചെയ്യുന്നത് വാസ്കസ് പിന്നെ അതിലേക്ക് ആ റീബൗണ്ട് അടിക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷേ മമർദഷ്വിലി ഇത് റിയാക്ട് ചെയ്യുന്നു. ഫാന്റാസ്റ്റിക് സേവാണ് അവിടെ മമർദഷ്വിലി പുൾ ഓഫ് ചെയ്തത്. അത് ചിലപ്പോൾ ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല. അവിടെ ആ എൻട്രിക്കിൻ്റെ ആ ഒരു ഹാൻഡ് ബോൾ ചോദ്യമായിരിക്കും ആളുകൾ കൂടുതലും ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. പിന്നെ എംബാപ്പയൊക്കെ ടയേർഡായിട്ടുണ്ടായിരുന്നു. എംബാപ്പെ കുറേ അറ്റംപ്റ്റുകൾ നടത്തി ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എംബാപ്പെ ടയേർഡായിട്ടും കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത് അദ്ദേഹം കൗണ്ടറുകൾ സ്പോയിൽ ചെയ്യുന്ന അവസരങ്ങളുണ്ടായിരുന്നു. ഫെഡയുടെ നല്ലൊരു ബോൾ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള എംബാപ്പെ പിക്ക് ചെയ്യുന്നു. പക്ഷേ എംബാപ്പയ്ക്ക് അത് കൃത്യമായിട്ടുള്ള പാസ് പിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നേരെ വലൻസിയ പ്ലെയറിലേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. വലൻസിയ ഡീപ്പായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങൾ അവർ കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ഈ ഡിയോഗോ ലോപ്പസിലൂടെയൊക്കെ. പിന്നെന്താണ്, അലാബയുടെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് അത് എംബാപ്പയ്ക്ക് മീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. പിന്നെയാണ് ഗുലേറിനെ കൊണ്ടുവരുന്നത് വാസ്കസിനെ പിൻവലിച്ചിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇഞ്ചുറി ടൈമിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. എൻട്രിക്കിന് മറ്റൊരു അവസരം കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻട്രിക്കിനെ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു റൈറ്റ് വിങ്ങിൽ. പക്ഷേ എന്നിട്ടും ബോളുമായിട്ട് പോയിട്ട് ആ ബാലിൻ്റെ അടുത്ത് എത്തിയതിന് ശേഷം അവിടെ കട്ട് ബാക്കിനായിട്ട് ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ആൾ നേരെ കീപ്പറിൻ്റെ കയ്യിലേക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻട്രിക്കൊക്കെ റോ ടാലൻ്റ് ആണ്. ലാലിഗിൽ ഒരു ഗോൾ മാത്രമല്ലേ ചങ്ങായി അടിച്ചിട്ടുള്ളൂ. കോപ്പ ഡെൽ റേയിൽ ഭീകരമായിട്ടുള്ള ഫോമിൽ കളിക്കുകയാണ്. പക്ഷേ അങ്ങനെ റയൽ മാഡ്രിഡ് മത്സരം പരാജയപ്പെടുന്നു. അപ്പോൾ ഡെത്ത് പഞ്ച് നടത്തിയത് വലൻസിയാണ് ഇത്തവണ. അപ്പോൾ ഈ രീതിയിലുള്ള പെർഫോമൻസാണ് റയൽ മാഡ്രിഡ് കാഴ്ചവെക്കുന്നെങ്കിൽ ഇത്തരത്തിലുള്ള റിസൾട്ടുകൾ ഇനിയും വരാനുള്ള സാധ്യതകളുണ്ട്. ഇനിയും ടഫ് ഫിക്സ്ചറുകൾ അവരുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ആഴ്സണലും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. പക്ഷേ സാക്ക വന്നതൊക്കെ അവർക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. മാത്രമല്ല റയൽ മാഡ്രിഡിൻ്റെ ഡിഫെൻസീവ് പ്രശ്നങ്ങൾ അവരിങ്ങനെ എന്താ പറയുക ഭയങ്കരമായിട്ട് വീക്ഷിക്കുന്നൊരു സംഭവമായിരിക്കും. പക്ഷേ നമുക്കറിയാം ബിഗ് മത്സരങ്ങളിൽ ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ റയൽ മാഡ്രിഡ് സ്റ്റെപ്പ് അപ്പ് ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള മെൻറ്റാലിറ്റി പ്ലേയേഴ്സിൻ്റെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന പ്ലേയേഴ്സിന്. അപ്പോൾ ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ തന്നെയാണ് റയൽ മാഡ്രിഡ് ഇപ്പോൾ റിലൈ ചെയ്യുന്നത്. അത് ആർക്കൊക്കെ പുൾ ഓഫ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കണ്ടറിയാം. പിന്നെ വാസ്കസിനെ വെച്ചിട്ട് വീണ്ടും ആ ഒരു എക്സ്പെരിമെൻറ്റ് തുടർന്നു കഴിഞ്ഞാൽ പണി ഈസി ആയിട്ട് ഇനിയും കിട്ടും. അപ്പോൾ ഫെഡ തന്നെ ആയിരിക്കും മിക്കവാറും റൈറ്റ് ബാക്കിൽ ആഴ്സണലിനെതിരെ സ്റ്റാർട്ട് ചെയ്യാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഫെഡയും എക്സോസ്റ്റഡ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, ജൂഡ് എക്സോസ്റ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ അവരൊക്കെ ഇനിയും എത്ര തവണ അത് അടുപ്പിച്ച് മത്സരമാണെങ്കിലും നാളെ മത്സരം വെച്ച് കഴിഞ്ഞാലും അവരവരുടെ എല്ലാം കൊടുക്കാൻ റെഡി ആയിട്ടിരിക്കുന്ന പ്ലെയേഴ്സാണ്. പക്ഷേ എന്താ പറയുക, അപ്പോൾ അതാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ മത്സരങ്ങളിലേക്ക് കടക്കുകയാണ് സീസണിലെ. സ്റ്റെപ്പ് അപ്പ് ചെയ്യണം, ഡിഫെൻസീവ്ലി പ്രശ്നങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യണം. അതിനി സാധിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. അതുപോലെ തന്നെ സെബയോസ് പോയത് കൂടിയിട്ട് ആ മിഡ്ഫീൽഡിലെ റിതവും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. തിബോ കോർട്ടുവ ബിഗ് ഡിഫറൻസ് മേക്കറാണ് ചെങ്ങായി. പിന്നെ ആഴ്സണലിനെതിരെ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ ലുനിൻ സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ലുനിനെ ഈ മത്സരത്തിൽ റിസ്ക് ചെയ്യാതിരുന്നത് കാർലോ ആഞ്ചലോട്ടി എന്നാണ് പറഞ്ഞു കേട്ടത്. ഇനി ആഴ്സണലിന് ശേഷം അലാവസിനെതിരെയുള്ള മത്സരമാണ്, അവയാണ്, അത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല. പിന്നെ ക്ലബ് അത്ലറ്റിക്കിനെതിരെയുള്ള മത്സരമുണ്ട്, ഗിത്താഫിക്കെതിരെയുള്ള മത്സരമുണ്ട്, പിന്നെ കോപ്പ ഡെൽ ഫൈനൽ ബാഴ്സലോണയ്ക്കെതിരെ, സെൽറ്റാവിഗോക്കെതിരെയുള്ള മത്സരമുണ്ട്, പിന്നെ ക്ലാസിക്കോ ലാലിഗയിലത് ഒളിമ്പിക് മോൺജുക് സ്റ്റേഡിയത്തിൽ മയോർക്കെതിരെയുള്ള മത്സരമുണ്ട്, സെവിയക്കെതിരെയുള്ള മത്സരമുണ്ട്, സോസിഡാഡിനെതിരെയുള്ള മത്സരമുണ്ട്. അപ്പോൾ റയൽ സംബന്ധിച്ചിടത്തോളം നല്ല ഇൻട്രസ്റ്റിംഗ് ആയുള്ള ഫിക്സേഴ്സാണ് ബാക്കിയുള്ളത്. സ്റ്റെപ്പപ്പ് ചെയ്യണം, സ്റ്റെപ്പപ്പ് ചെയ്യാതെ നടപടിയാവില്ല. അതാണ്, ഇതുകൊണ്ടാണ് അവർ വിജയിക്കുന്ന അവസരങ്ങളിലും ഞാൻ അവരുടെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബാഴ്സലോണ മത്സരത്തെക്കുറിച്ച് ഉടനെ സംസാരിക്കാൻ ശ്രമിക്കാം. Good bye.